ഒടുവിൽ കാത്തുനിന്ന് നല്ലൊരു പോത്തും കുട്ടിനെ കിട്ടിക്കണം നമുക്ക്.
കിട്ടി അല്ലേ? ആ ആ പോകാൻ നിൽക്കട്ടോ.
കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
ആ
അപ്പോൾ നമ്മളെ സ്നേഹിതനും വേണ്ടി എടുത്തതാണ്.
ആ ഞങ്ങൾ എവിടുന്നാ വരുന്നത്?
നല്ലൊരു പോത്തും കുട്ടിനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വെന്നിയൂർ.
വെന്നി വരുന്നല്ലേ?
ആ, വെന്നിയൂർ.
ആ ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ആ, ഇഷ്ടപ്പെട്ടു, വളരെ സന്തോഷം.
ആ വളരെ സന്തോഷം.
ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ തൂക്കിയിട്ടുണ്ട്. ഇതിപ്പം തൂക്കാൻ വെക്കുക.
ആ മറ്റേ തൂക്കിയോ?
ആ, മറ്റേ തൂക്കി. ഒന്ന് 170, 140.
ആ ആ ഇത് ഏകദേശം ഒരു 100.
അത്രയൊക്കെ. ഇത് ഏകദേശം ഒരു 170-ൻ്റെ അടുത്തുണ്ട് എന്നുള്ളതാണ്.
ആ ആ ആ എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
അതെ അതെ. ആ, സ്ഥിരമായിട്ട് വളർത്തുന്നത്. എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
90, 100, 200-ൻ്റെ അടിയിലുള്ളൊരു കുട്ടിയാണ്.
കുട്ടിയാണല്ലേ?
വലിയ കുട്ടി, നല്ല അടിപൊളി കുട്ടി.
വലിയ കുട്ടിയാ. ആ ആ
അങ്ങനത്തെ കുട്ടികളുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് ചെറിയ കുട്ടികളാണ്.
ആ
ഒരു 100, 120 ആ തൂക്ക് ആ ലെവലിലുണ്ട്.
ആ ആ ലെവലിലുള്ളതുണ്ടാവും. ആ ആ വലിയവർക്കാണെങ്കിൽ വലുതുണ്ടാവും, ചെറുതാണെങ്കിൽ ഇതിപ്പോൾ ഒക്കെ ചെറുതാണ് അല്ലേ?
ആ ആ ഒക്കെ 150, 160 ആ ലെവലുണ്ടാവുള്ളൂ.
ആ ലെവലിലുണ്ടാവണ കുട്ടിയാണ്. ആ അടുത്തുണ്ടാവും അല്ലേ?
ഇതൊരു 200-ൻ്റെ അടുത്തുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ 100, 120 ആ റേഞ്ചിലുള്ള കുട്ടികളുണ്ട്. അത് ഏത് ടൈപ്പാണ് വേണ്ടത് വെച്ചാൽ അതുണ്ട്.
ഒക്കെ നമുക്ക് കൊടുക്കാം.
ഒരു ലോഡ് വന്നിട്ടുള്ളൂ ഇന്ന്.
ഇപ്പം ഇന്ന് ഒരു ലോഡ് വന്നിട്ടുള്ളൂ അല്ലേ?
അപ്പോൾ നമ്മൾ ഈ ആഴ്ചയിൽ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ലോഡല്ലേ,
ലോഡാ.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ വളർച്ച ഉണ്ട്.
ആ
നമ്മളെ സാധാരണ പോത്തേക്കാട്ടും നല്ല വ്യത്യാസമുണ്ട്. ഓ ഓ
വ്യത്യാസമുണ്ട് അല്ലേ? അതെ. എവിടുന്നായിരുന്നു?
വടകര.
വടകര എന്നേ?
ആ, കോഴിക്കോട് വടകര. അതെ.
ഒരു ലോഡേ കൊടുത്തിട്ടുള്ളൂ.
ആ സാധനം നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവും അല്ലേ?
സാധനം ഉണ്ടാവേ. സാധനം ഒരാഴ്ചയിൽ എന്നറിയണ പോലെ ഇപ്പോൾ നമ്മൾ ലോഡ് കൊണ്ടുവരുന്നുണ്ട്.
ആ ആ ആ ആ
കുഴപ്പമില്ല, സാധനം മൂവ് ചെയ്യുന്നുണ്ടല്ലോ.
മൂവ് ചെയ്യണ്ട. അതെ തന്നെ.
നല്ല കുട്ടികളെ കൊണ്ടുവരണം, എല്ലാ ക്വാളിറ്റിയിലെ കുട്ടികളെ കൊണ്ടുവരും.
ആ ആ ആ അതുകൊണ്ട് തന്നെ ഇവിടെ പെട്ടെന്ന് കാലിയാവണുണ്ട് അല്ലേ?
ആ ആ അപ്പോൾ കാലിയാവും.
ഇപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ
ഇനിയിപ്പോൾ കഴിഞ്ഞൊരു 10-ഓ 15-ഓ കുട്ടികളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ
അതന്നെ. പിന്നെ ഏകദേശം ഇനി ബുക്ക് ചെയ്ത കസ്റ്റമർ വരാണ്ട് ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ ബുക്ക് ചെയ്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
ആ ആ ആ അപ്പോൾ ഇതൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള അല്ലേ?
ഇനി പോലെ ആ സമയമാകുമ്പോൾ അത് മാർക്ക് ചെയ്തു. ഇതിപ്പോൾ കയറ്റി വിടാനാണ്.
TP ആ കരിപ്പൂർ ഭാഗത്തുനിന്നുള്ളതാണ്.
ഇത് കരിപ്പൂര് ആ ഭാഗത്തു നിന്നാണ്, കാലിക്കറ്റ് പോണേ നമ്മളെ എയർപോർട്ട് സൈഡ്.
ആ ആ ആ ആ ഇതെങ്ങനെ മൊബൈലിൽ കണ്ടിട്ട് അവർ?
അല്ല, അയാൾ ഇന്നലെ ലോഡ് വന്ന സമയത്ത് അയാൾ വന്ന അയാൾ ആദ്യം തന്നെ അഡ്വാൻസ് ചെയ്താണ്, 10,000 റുപ്യ അഡ്വാൻസ് ചെയ്താണ്ട് അയാൾ പിന്നെ അയാൾ വന്നാണ് മാർക്ക് ചെയ്ത് പോയതാണ്.
ആ ആ ആ ഓക്കെ. ഏട്ടാ പോത്തെടുത്തോ?
ആ ആ എടുത്തു.
ഈ ഒരെണ്ണം അല്ലേ?
ആ, ഈ ഒരെണ്ണം.
ആ എവിടുന്നാ വരണേ?
കൂറ്റനാട്, പട്ടാമ്പി കൂറ്റനാട്.
കുറ്റനാട് പട്ടാമ്പി അല്ലേ? ആ ഞാൻ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ആ, വളർത്തുന്നുണ്ട്.
എന്നേ ഏത് പോത്താ? ഈ ഏറ്റവും മുറ തന്നെയാണോ?
അല്ല, മുറയല്ല, മറ്റേതായിരുന്നു സാധാ പോത്ത്.
സാധാ പോത്ത് അല്ലേ? ആ ഇപ്പോൾ ഒരു മുറ പോത്ത് വളർത്തി വെക്കാം അല്ലേ?
ഇപ്പോൾ മുറ പോത്ത് വാങ്ങിയതാണ്. ആ,
ആ മുറ പോത്ത് വളർത്തിയാൽ എന്താ അഭിപ്രായം?
അഭിപ്രായം നല്ലതാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മേടിക്കുന്നത്. ആ, വളർച്ചയുണ്ട്.
മേടിക്കണത് അല്ലേ? വളർച്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലേ?
ആ.
Okay okay.
എല്ലാ ഓരോന്നല്ലേ? സൂപ്പർ കുട്ടിയാ.
അടിപൊളി അല്ലേ? ആ ഏ ആ.
നമ്മളെ ഫേമസ് വണ്ടിയാണ് നമ്മുടെ നാട്ടിൽ.